കാസർഗോഡ് ജില്ലയിൽ കൊവിഡ് വ്യാപനം രൂക്ഷമാകുന്നു. ജില്ലയിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കിയിട്ടും കൊവിഡ് രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നത് ആശങ്കയുണർത്തുന്നുണ്ട്. പലരും സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിൽ വരുത്തുന്ന വീഴ്ചയാണ് കൊവിഡ് വ്യാപനത്തിന് കാരണമാകുന്നതെന്നും ആക്ഷേപമുണ്ട്.
This news brought you by.
ഇനി നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഫർണിച്ചറിന്റെ കാര്യത്തിൽ കൺഫ്യൂഷനേ വേണ്ട. വിലക്കുറവിലും ഡിസൈനിലും എന്നും മുന്നിൽ ജെ വൺ തന്നെ. J One, Kerala's largest designer furniture showroom, Anangoor, Kasaragod. Phone zero four double nine four triple two zero double seven.
Covid വ്യാപനം ജില്ലയിൽ രൂക്ഷമാകുകയാണ്. കോവിഡ് മരണസംഖ്യ അനുദിനം വർദ്ധിക്കുകയും ചെയ്യുന്നു. സമ്പർക്കത്തിലൂടെയാണ് ജില്ലയിൽ കൂടുതലായും രോഗം റിപ്പോർട്ട് ചെയ്യുന്നത്. കോവിഡ് നിർവ്യാപനത്തിനായി സർക്കാർ നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചാൽ തടയാനാകുന്ന രോഗമാണ് കോവിഡ്. രണ്ട് മീറ്ററോളം ശാരീരിക അകലം പാലിക്കുക, ശരിയായ രീതിയിൽ മൂക്കും വായയും മൂടുന്ന വിധം മുഖാവരണം ധരിക്കുക, സോപ്പ് ഉപയോഗിച്ച് ഇടയ്ക്കിടെ ഇരുപത് സെക്കൻഡ് നേരം കൈ കഴുകുക, ഇല്ലെങ്കിൽ സാനിറ്റൈസർ ഉപയോഗിച്ച് കൈകൾ അണുവിമുക്തമാക്കുക, കടകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും കയ്യുറകളും ഗ്ലൗസും നിർബന്ധമായും ധരിക്കുക എന്നിവ ജനങ്ങൾ കൃത്യമായും പാലിക്കണം. പലരും ഇക്കാര്യത്തിൽ വരുത്തുന്ന വീഴ്ചയാണ് കോവിഡ് വ്യാപനം രൂക്ഷമാകുവാൻ കാരണമാകുന്നതെന്നും ആക്ഷേപമുണ്ട്. കാസർഗോഡ് ജില്ലയിൽ എവിടെയെങ്കിലും പൊതുയിടങ്ങളിലോ വ്യാപാര സ്ഥാപനങ്ങളിലോ നിർദ്ദേശങ്ങൾ പാലിക്കാത്തതായി ശ്രദ്ധയിൽപ്പെട്ടാൽ eight five nine zero six eight four zero two three എന്ന വാട്സപ്പ് നമ്പറിൽ വിവരം കൈമാറുക, അല്ലെങ്കിൽ വീഡിയോ സന്ദേശം അയക്കുക. കോവിഡ് മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചു. News desk, K C N.